ചെമ്മട്ടം വയൽ ബല്ല East Government Higher Secondary School ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത് വർഷത്തെ ഏഴാം ക്ലാസ്സിൽ പഠനം പൂർത്തീകരിച്ച പഠിതാക്കളുടെ കുടുംബസംഗമം നടന്നു. ഇന്ത്യക്കകത്തും പുറത്തും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത് പഠിതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നൂറോളം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമാ താരം സുനിൽ സൂര്യ ഉദ്ഘാടനം ചെയ്തു.
ജീവിത ശൈലിയും ആ, ജീവിത നിലവാരവും സ്ട്രെസ്സും ഒക്കെ ആയിട്ടാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് നേരിൽ കണ്ട് സംസാരിക്കാനൊന്നും ഇപ്പോൾ സമയമില്ല, താല്പര്യമില്ല. എല്ലാവർക്കും മൊബൈലാണ്. മൊബൈൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല, നമുക്ക് എന്തായാലും ഉപയോഗിക്കണം. പക്ഷെ എന്നാൽ പോലും ആളുകൾക്ക് കണ്ണിൽ കണ്ണിൽ നോക്കി നിന്ന് സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ അത് അങ്ങനെയുള്ള സമയങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വർഷത്തിൽ ഒരു തവണയൊക്കെ ചെ- ആവുന്നതിന് പകരം നിങ്ങൾ ഒരു വർഷം ഒരു കൂടുതൽ തവണ കാണുകയും സംസാരിക്കുകയും നിങ്ങളുടെ ആ, പ്രശ്നങ്ങളും സന്തോഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും കൈത്താങ്ങായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്ന് എനിക്ക് ദാക്ഷേച്ചിയുടെ പ്രസംഗത്തിൽ മനസ്സിലായി.
കൂട്ടായ്മ പ്രസിഡന്റ് കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ദാക്ഷായണി സ്വാഗതവും ട്രഷറർ പി രാജൻ നന്ദിയും പറഞ്ഞു. ദേശീയ, സംസ്ഥാന തലങ്ങളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തിരുവാതിര, സിനിമാ ഗാനം, ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.